1, 2, 3, 4 പേര്, 4 പേര്, 4 പേര് പോയാണോ ഇത്?
4 രൂപ. അതിൽ മൂന്നെണ്ണം കഴിഞ്ഞാണ്. അതവിടെ ആ മൂന്ന് വലുതും പോയതാണ്
ഈ മൂന്ന് വലുതും പോയതാ അല്ലേ? വലുതും പോയതാണ്. പിന്നെ ആ ഒരു എരുമ ചെറുത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ആ
പിന്നെ ആ നിൽക്കുന്നതെല്ലാം അങ്ങോട്ട് അപ്പുറം നിൽക്കുന്നതെല്ലാം പോത്തും കാര്യങ്ങളും അല്ലേ?
അതെല്ലാം പോത്തു.
റേച്ചയുടെ വലിയൊരു ഗ്യാപ്പിന് ശേഷം ലോഡി പോയിരുന്നല്ലേ?
അത് എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നങ്ങളിൽ നമ്മളൊരു വണ്ടി വലിയ ഇത് ഒരു പിടുത്തം പെട്ടു
ഇടയ്ക്ക് ഒന്ന് പിടിച്ചിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാ ഇപ്പൊ വീണ്ടും. പക്ഷേ ഈ പ്രാവശ്യം നല്ലൊരു സമയം എടുത്ത് ഇറങ്ങാനല്ലേ?
ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതെ, ആ നേരത്തെ പിടിച്ചാലും ഇപ്പോഴും പിടിച്ചാലും അതിപ്പോൾ പിടിപ്പിച്ചാണ് നല്ലൊരു ടീമാണ് പിടിപ്പിച്ചാണ്.
ഓക്കെ, പക്ഷെ
അത് 100% എനിക്കറിയാവുന്ന ടീമാണ്.
ഓക്കെ,
അവർ ബിസിനസ് നടത്തുന്നത് എല്ലാവർക്കും അവർ പണി കൊടുക്കണതാണ്. പക്ഷേ നമ്മളതിനുള്ള തിരിച്ച് ചെയ്യാനില്ല.
ഇല്ല, ഓക്കെ. നമ്മൾ നമ്മുടെ എന്തായാലും ലോഡ് നഷ്ടപ്പെടാതെ നമ്മൾ എത്തിച്ചിട്ടുണ്ട് അല്ലേ?
അത് ഉണ്ട്.
പക്ഷെ കുറേ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇത്രയും ദിവസം എന്ന് പറയുമ്പോഴല്ലേ?
അത് വന്ന് ദേ ഇതിപ്പോൾ അത് വന്ന് ദേ കിടക്കണം, വണ്ടി ദേ കിടക്കണം.
ഓക്കെ, ആ വണ്ടിയിൽ ഓക്കെ, വണ്ടി നിറയപ്പോൾ തന്നെ കൊടുക്കുകയാണ് അല്ലേ?
വണ്ടിയിൽ നിന്ന് ഇറക്കി അപ്പം കൊടുക്കുകയാണ്. ഇന്ന് കൊടുക്കുകയാണ്, ഇന്ന് കൊടുക്കുകയാണ്.
ശരി ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ആഴ്ച ഇപ്പം എത്ര ലോഡാണ് നമ്മൾ വരുന്നത് ഇവിടെ?
ഇന്ന് ഇതുണ്ട്, 2 ദിവസം നാളെയുണ്ട്, ലോഡുണ്ട്, ലോഡുണ്ട്,
ആ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കുതിരാൻ murrah ഫാമിൽ ഇനിയിപ്പം കറക്റ്റായിട്ട് തന്നെ ലോഡ് വരും അല്ലേ?
ഉണ്ട് ഉണ്ടാവും തീർച്ചയായും. അത്
നമുക്ക് നല്ല ഒരു സീസണാണ് പോയത് നമ്മുടെ അല്ലേ? അത് നമ്മുടെ കർഷകർ നല്ലൊരു പോത്തിനെ വാങ്ങിക്കേണ്ട ഒരു സമയമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്.
പോയത് അതന്നെ അതന്നെ പോയത്.
നമുക്ക് പിന്നീട് ആ ലോഡ് കൊണ്ടുവരാൻ പറ്റും അല്ലേ? പക്ഷെ എന്നാലും കുറേ ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റിംഗ്. ഇപ്പോൾ തന്നെ പലയിടത്തു നിന്ന് വന്ന ചേട്ടന്മാർ ഇപ്പോൾ ഇവിടെ പോട്ടെ.
അവിടെ നിന്നുണ്ട് അവർ ദേ കണ്ണൂരിൽ നിന്ന് വന്നവരുണ്ട്, ദേ ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ വന്നവരുണ്ട്.
ആ ഹാ അതുകൊണ്ട് ആ ചേട്ടന്മാരുണ്ട് അവിടെ നിൽക്കുന്നവർ വന്നിട്ട് അവരുദ്ദേശിച്ച കുട്ടികളെല്ലാം നേരത്തെ പോയി അല്ലേ? ഇപ്പൊ അടുത്ത ദിവസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്.
ആര്
ഓക്കെ, ഇപ്പൊ ഈ പ്രാവശ്യം എത്ര തൂക്കം മുതലുള്ള എത്ര തൂക്കം മുതലുള്ള ചേട്ടാ?
280, 280 ഏറ്റവും വലുത് തൂക്കി ഇപ്പോൾ. അതേ ഉള്ളൂ.
ഓക്കെ, എരുമയാണോ പോത്താണോ അത്?
പോത്ത് പോത്ത്
പോത്തല്ലേ? ഓ ശരി. ആ പിന്നെ ചെറുത്
ചെറുത് 130, 120 മുകളിലേക്ക് ഉണ്ട്.
മുകളിലോട്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കാണുന്ന ഇപ്പോൾ പ്രാവശ്യം കുറച്ച് നല്ല അടിപൊളി മറ്റേ വീഡിയോ നല്ല കുറേ അടിപൊളി എരുമകൾ വന്നിട്ടുണ്ടല്ലേ ഏട്ടാ?
ആ എരുമകൾ ഇതുണ്ട് നാലെണ്ണം.
ഓക്കെ, എത്ര എരുമ ഉണ്ടായിരുന്നു മൊത്തം? ഇതെല്ലാം പോത്തുകളല്ലേ?
അതെല്ലാം പോത്തുകൾ.
പോത്തുകളെ. പിന്നെ കുറേ എണ്ണം മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എല്ലാം പോയതല്ലേ?
ഇതെല്ലാം വിറ്റ് കഴിഞ്ഞാൽ എല്ലാം പോയതാണ്.
ഓക്കെ, എത്ര കുട്ടികളുണ്ട് കേട്ടോ മൊത്തം ഇതിനകത്ത്?
ഇതിനകത്ത് 52 എണ്ണം.
52 വയസ്സുണ്ടല്ലേ? ഈ നിൽക്കുന്ന ആൾക്കാരിലെ ഇപ്പോൾ ഇത് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നവരാണോ?
ഇത് അവിടെ വെക്കുന്നവരല്ല, അതാണ്
അല്ല അല്ലേ? ഓക്കെ, രാത്രിയൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
അതുകൊണ്ട് അതല്ലേ പറഞ്ഞത് അവിടെ നിന്ന് വന്ന അത് ഇന്നിപ്പോൾ കണ്ണൂർ, അവർ ദൂരമുള്ള കണ്ണൂർ, അവർ ചങ്ങനാശ്ശേരി, ആ ഫാമിലി വന്നാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്.
എവിടെ നിന്നൊക്കെ ഉണ്ട് ഇന്ന് ആൾക്കാര്? ശരി ശരി അല്ല, ഓ ശരി. ആ എത്തിയതല്ലേ?
അവർ വെളുപ്പിന് 4 മണിക്ക് എത്തി.
ഓക്കെ
ആ ചേട്ടനിരിക്കണത് അത് അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന്.
ഓക്കെ. നമ്മൾ സാധാരണ 9 മണിക്കല്ലേ കൊടുത്തു തുടങ്ങത്തുള്ളൂ അല്ലേ?
അതന്നെ 9 മണി. അതാണ് 280 കിലോ. ആ നല്ലത് ലെങ്ത് ഇതുണ്ട്.
280 കിലോ ഉണ്ടല്ലേ? നല്ല സ്ട്രക്ചറുള്ളൊരു പോത്തല്ലേ?
അതാണ് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
നല്ല നീളത്തിലുണ്ട്, നല്ല ഹൈറ്റിലുണ്ട് അല്ലേ? നല്ല പൊക്കത്തിലുണ്ട്.
പിന്നെ അതുണ്ട്.
നമ്മളിനി പണ്ടത്തെ പോലെ ഒന്നും പറയാൻ പറ്റത്തില്ല. ലോഡ് വരുമ്പോൾ മാത്രം അറിഞ്ഞാൽ മതി.
അതാ അത്രേ ഉള്ളൂ. അല്ല അല്ലെങ്കിൽ അപ്പം തന്നെ അത് എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചിട്ട് അപ്പം തന്നെ അവൻ പണി കൊടുക്കും.
അപ്പൊ തന്നെ ആൾക്കാരെ പിടിപ്പിക്കും, പണി തുടങ്ങും.
അപ്പം തന്നെ പണി കൊടുക്കും അവൻ.
അപ്പൊ എന്തായാലും ലോഡ് അടുത്ത ദിവസം ഒരെണ്ണോടെ വരുന്നുണ്ട്. റേഷൻ, ഇനി നിങ്ങൾ കേരളത്തിലുള്ള കച്ചവടക്കാർക്ക് ഇനി നിങ്ങൾ പോത്തിനെ കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, മൊത്തത്തിൽ ഹോൾസെയിൽ കൊടുക്കാൻ പോവാ.
അപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കും. ഹോൾസെയിലായിട്ട് ഇതേമാതിരിയുള്ള ക്വാളിറ്റിയുള്ള സാധനത്തിന് കൊടുക്കും.
അത് നേരത്തെ നമ്മൾ റീറ്റെയിൽ മാത്രമേ ഉള്ളായിരുന്നു, ഇനി കൊടുക്കാം അല്ലേ നമുക്ക്?
ആണ് ഇനിയും കൊടുക്കും. ആ
കാരണം ഒത്തിരി ആൾക്കാർ നേരത്തെ എല്ലാം വിളിക്കുമ്പോഴും ചേട്ടൻ കൊടുക്കുന്നില്ല അല്ലേ?
അതങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കച്ചവടം ഇത് നമ്മുടെ ഇതേ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ അല്ലേ?
അതെ
നമുക്ക് നമ്മുടെ ചേട്ടൻ എടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇതേ ക്വാളിറ്റിയുള്ള പോത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ കച്ചവടക്കാർക്കെല്ലാം കൊടുക്കാം.
കൊടുക്കാം.
അതായത് ലോഡായിട്ടാണോ അതോ ഫുൾ ലോഡായിട്ട്?
ലോഡായിട്ട്, ലോഡ് അവർക്ക് ഫുൾ ലോഡായിട്ട്.
ഫുൾ ലോഡെന്ന് പറയുമ്പോൾ എത്ര കുട്ടികളാണ്?
അത് അവർക്ക് ഫുൾ ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 52 ഇതേമാതിരി ആണെങ്കിൽ 50 52 ഉണ്ടാവും.
ഓക്കെ, അതിൻ്റെ തൂക്കം അനുസരിച്ചിട്ട്, പക്ഷേ വലിപ്പം അനുസരിച്ചിട്ട്.
അല്ലെങ്കിൽ 35 40 തൂക്കനുസരിച്ച് വലിപ്പം. അതന്നെ.
ഇപ്പോൾ വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ 40 എണ്ണമൊക്കെ വരത്തുള്ളൂ. അങ്ങനെ ആ ആ ഇത് ചെറുതും വലുതും എല്ലാം ഉണ്ട് ഇതില്ലേ?
അല്ല, വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈപ്പ് ഒരുവിധം എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
അതേമാതിരിയുള്ള സാധനങ്ങൾ ആ അത് അത് നമുക്ക് കൊടുക്കാം.
ഒരു 50 എണ്ണം ആവറേജ് ഒരു ലോഡിനകത്ത്. ഓക്കെ,
ഒരു 15 ദിവസം പറയും, നമ്മളതിന് ആ പറയും,
15 ദിവസം ഗ്യാപ്പ് അല്ലേ? അതായത് നമുക്ക് അഡ്വാൻസ് കിട്ടി 15 ദിവസത്തിൽ നമ്മൾ സാധനം അവർ കേരളത്തിൽ ഏത് സ്ഥലത്ത് പറഞ്ഞാലും നമ്മൾ ഇറക്കി കൊടുക്കും.
ആ കൊടുക്കും. അത് സ്ഥലത്തിൻ്റെ അനുസരിച്ച് വിലയുടെ ഇത് വ്യത്യാസം വരും.
ഓക്കെ, വ്യത്യാസം വരും.
വണ്ടി വാടക ചെറിയൊരു
കാരണം പാലക്കാട് വരുന്ന ദൂരമല്ലല്ലോ അങ്ങ് തിരുവനന്തപുരത്ത് പോകുമ്പോഴല്ലേ, ഇവിടെ തന്നെ 100-400 കിലോമീറ്റർ കിടക്കുകയല്ലേ.
ഓ അതെ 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 ചെറിയ
അപ്പം അതനുസരിച്ചിട്ട് കേരളത്തിലെല്ലാം ഒരേ വില ആയിരിക്കത്തില്ല, പല വില ദൂരം അനുസരിച്ചിട്ടാണ് വരുന്നത്.
അതിലില്ല, പല സ്ഥലത്തും പല വിലയാണ്.
ക്വാളിറ്റികൾ നമ്മുടെ കർഷകർക്ക് വേണ്ടിയതല്ലേ?
അല്ലാണ്ട് കൊടുക്കില്ല, അല്ലാണ്ട് ഇല്ല.
അതെ അതെ, നമുക്ക് മിക്സിങ് ഉണ്ടാവില്ല, വേറെ
അതിനകത്ത് മിക്സിങ് ഉണ്ടാവില്ല ഒരിക്കലും. അത് ആന്ധ്ര കുട്ടീനെ അതിനെ മിക്സ് ചെയ്തിട്ട് വില കുറച്ച് അത് കൊടുക്കണം, ആ പരിപാടി കൊടുക്കില്ല.
കൊടുക്കുന്നില്ല. ഓക്കെ, ഹരിയാനയിൽ തന്നെയാണ്. അപ്പോൾ ഈ സംശയമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനോട് അവിടെ വന്നിട്ട് വേണമെങ്കിലും കാണാമല്ലോ, അങ്ങനെ വന്നിട്ട് വേണമെങ്കിലും കാണാം, അതിനുള്ള സംവിധാനമുണ്ട്.
അത് നേരിട്ട് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആണോ
അപ്പോൾ ഹരിയാനയിൽ നിന്നുള്ള നമ്മുടെ ഈ കാണുന്ന ക്വാളിറ്റിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇതിനെക്കാട്ടി കൂടുതൽ ക്വാളിറ്റിയുള്ള കുട്ടികളാണ് നിങ്ങളുടെ ഓരോ കച്ചവടക്കാർക്കും അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ ലോഡ് വേണ്ടവർക്കും കൊടുക്കുന്നത്.
കേട്ടോ, ഒന്നുമില്ല, എവിടെയും ബ്രാഞ്ചൊന്നുമില്ല.
വേറെ ബ്രാഞ്ചോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കുക, കുതിരാൻ murrah ഫാമിൽ വരുന്ന കുട്ടികളെല്ലാം തന്നെ ഈ കാണുന്ന റേചേട്ടൻ തന്നെയാണ് പോയി എടുത്തുകൊണ്ട് വരുന്നത്. അല്ലാതെ വേറെ ആരും ഒരു ഹിന്ദിക്കാരനും കൊണ്ടല്ല ഇവിടെ ഇറക്കുന്നത്.
ആ തീർച്ചയായും. ആ അതല്ല അല്ല
അത് ആദ്യം മനസ്സിലാക്കുക. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ 2 മാസമൊക്കെ ഇഷ്ടംപോലെ ലോഡ് വന്നേനെ, നമ്മളത് ചെയ്യത്തില്ല.
ഒന്ന് അതെ അന്ന് ചെയ്യില്ല, നമ്മളങ്ങനെ നിൽക്കില്ല.
ഓക്കെ, അപ്പോൾ റേചേട്ടൻ തന്നെ പോയി പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്ന നല്ല കുട്ടികളാണ് കൊണ്ടുവരുന്നത്. ഇതേപോലുള്ള കുട്ടികളാണ് ഇനി നിങ്ങൾക്ക് മുമ്പോട്ടും തരാൻ പോകുന്നത്.
തരത്തുള്ളൂ.
പിന്നെ ഇനി അടുത്ത ദിവസം ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വരുന്നവർക്ക് ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്യട്ടെ. ഓക്കെ.
ശരി.